ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ അത്താണ് ഗൈസ്. അപ്പൊ കുഞ്ഞു വന്നിട്ടുള്ള ആദ്യത്തെ ഓണമൊക്കെയാണ് ഗൈസ്. അപ്പൊ ദേ ഞാൻ പൂക്കളിടാൻ വേണ്ടി ഇരിക്കുകയാണ് ഗൈസ്. ഈ കുറുമ്പൻ കുഞ്ഞുണ്ട് എന്റെ മടിയില്. അല്ല കുഞ്ഞിനെ പൂക്കളിടാ അല്ലേ? എല്ലാവരും Happy Onam പറഞ്ഞേ. Happy Onam കേട്ടാ. ഒറ്റ കുഞ്ഞ് ആദ്യമായിട്ടാ ഇതൊക്കെ കാണുന്നു. ഓട്ടോ ഇതൊക്കെ എന്തിട്ടാന്ന് ചോദിക്കുക. ഓട്ടോ പൊക്കോ. നമ്മൾ ഞാൻ ഓറഞ്ച് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്റെ കുളിക്കും കഴിഞ്ഞ് ദേ ഇത് എന്റെ സ്കൂൾ യൂണിഫോമാണ്. പൂക്കൾ ഇട്ടിട്ട് വേണം ഗൈസ് എനിക്ക് സ്കൂൾ ബസ്സിൽ കയറി പോവാൻ ഗൈസ്. കേട്ടോ ഗൈസ്, എല്ലാരും പൂക്കളൊക്കെ ഇട്ടില്ല അടിപൊളിയാക്ക് ഗൈസ്. നമുക്കിനി എല്ലാം വെട്ടിയിട്ട് കാണാം. കുഞ്ഞിനെ വായോ പൂക്കളിടാ ഗൈസ്. നമ്മളുടെ പൂക്കളിടാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി വൈറ്റ് ഇടാം. അവിടെ അത്തപ്പൂക്കളെ കാണാൻ വേണ്ടി ഇവിടേക്ക് ഓടി വന്നേക്കണ ഗൈസ്. കുറുമ കുട്ടി കുറുമ പൂക്കളിടാ വാ. അയ്യോ കുഞ്ഞിനെ അറിയില്ലടി എങ്ങനെ പൂക്കളിടാന്ന്. അച്ചോ ഗൈസ്, ഞങ്ങളുടെ കുഞ്ഞ് അത്തപ്പൂക്കൾ ഇട്ട് കഴിഞ്ഞു ഗൈസ്. അപ്പൊ എല്ലാവർക്കും ഉണ്ട് Happy Onam. അടോ തുമ്മി വരുന്നുണ്ട് ഗൈസ്, തുമ്മിയാണ്. അയ്യോ ഒങ്ങിക്കോ കേട്ടാ. അത്തപ്പൂക്കൾ കണ്ട ഗൈസ്. കുഞ്ഞിതൊക്കെ വിചാരിക്കുന്നത് എന്തിട്ട് സംഭവം ഒക്കെ വിചാരിക്കണ്ടോ? അതോ.